Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. പോകാനിറങ്ങുന്ന അവന്തികയെ തടഞ്ഞു നിർത്തുകയാണ് അർച്ചന. നിങ്ങൾ പോകുന്ന സ്ഥലവും കാണുന്ന ആളെയും അറിഞ്ഞില്ലെന്ന് കരുതി എനിക്ക് ഒരു കുഴപ്പവുമില്ല. നന്ദേട്ടൻ എന്നോട് പറഞ്ഞേൽപ്പിച്ചതുകൊണ്ട് മാത്രം ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നന്ദേട്ടൻ്റെ കണ്ണുവെട്ടിച്ച് പുറത്തു പോകുന്ന ഭാര്യയെ കണ്ടാലേ തടഞ്ഞു നിർത്താനാ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇത് കേൾക്കുന്ന അവന്തിക പറയുകയാണ്, നീയന്ന് എനിക്ക് തന്ന മറുപടി തന്നെ ഞാൻ നിന്നോടും പറയാം. ഞാൻ എവിടെ പോകുന്നെന്നും വരുന്നെന്നുമൊക്കെ അന്വേഷിക്കാനും എന്നെ ശാസിക്കാനുമൊക്കെ എൻ്റെ ഭർത്താവുണ്ട്. അല്ലാതെ ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യയെ എൻ്റെ കാര്യത്തിലൊന്നും ഇടപെടേണ്ട ഒരു കാര്യവുമില്ല. പറഞ്ഞത് മനസ്സിലായെങ്കിൽ മുന്നിൽ നിന്ന് മാറാൻ പറഞ്ഞ് അർച്ചനയെ തള്ളിമാറ്റി അവന്തിക പോകാനൊരുങ്ങുമ്പോൾ അവന്തികയെന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് നന്ദൻ വരികയാണ്. തുടർന്ന് അവന്തിക പറയുകയാണ്, നന്ദേട്ടാ, ഞാൻ നന്ദേട്ടൻ്റെ ഭാര്യയാണ്. പക്ഷേ എന്നെ ഇവിടെയുള്ളവർ ഭരിക്കാൻ വരുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. അർച്ചന ചോദിക്കുന്നതാണ് നിന്റെ പ്രശ്നമെങ്കിൽ ഞാൻ നിന്നോട് ചോദിക്കാം, നീ എവിടെ പോകുവാ? എന്താ നീ പോകുന്ന സ്ഥലത്തിന് പേരില്ലേ? അതോ പുറത്തു പറയാൻ പറ്റാത്ത ഏതെങ്കിലും സ്ഥലത്തേക്കാണോ നീ പോകുന്നത്? അങ്ങനെ രഹസ്യമാക്കി പോകേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവുകയാണെന്ന് അവന്തിക പറയുന്നു. ഏത് ഫ്രണ്ട്? എൻ്റെ അറിവിൽ നിനക്ക് ഒരേ ഒരു ഫ്രണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, സന്ധ്യ. ആ സന്ധ്യയല്ലേ നീ പാറമടയുടെ മുകളിൽ നിന്നും കൊല്ലാൻ നോക്കിയത്? പിന്നെ നീ നേരത്തെ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നിന്നെ ശകാരിക്കാനും ശാസിക്കാനുമൊക്കെ നിന്റെ ഭർത്താവുണ്ടല്ലോ. കേറി പോടിയാകത്തെന്ന് നന്ദൻ ദേഷ്യത്തോടെ പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. അർച്ചന ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവന്തിക ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മീരയെയാണ്. അതേസമയം അർച്ചന മീരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ ഏട്ടത്തി, എന്തു പറ്റി? ഏട്ടത്തി എന്താലോചിച്ചുകൊണ്ട് നിൽക്കുകയാ? ഏയ് ഒന്നുമില്ല, ഞാനങ്ങനെ ഓരോരോ കാര്യങ്ങളെല്ലാം ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അവന്തികേട്ടത്തിയും അനഘയും പറയുന്നത് ഞാൻ കേട്ടിരുന്നു. ഏട്ടത്തിക്ക് അത് നല്ല വിഷമമായെന്നും എനിക്ക് മനസ്സിലായി. നമ്മുടെ ഗതികേടിന് മറ്റുള്ളവരെ പറഞ്ഞിട്ട് എന്താ കാര്യം? കടമെന്ന് പറയുന്നത് വല്ലാത്തൊരു ബാധ്യത തന്നെയാ. നീ കേട്ടില്ലേ അവരവിടെ നിന്ന് പറയുന്നത്? എൻ്റെ സ്വഭാവത്തിന് വീട്ടുകാരെ പറയുന്നതൊന്നും ഞാൻ കേട്ടുകൊണ്ട് നിൽക്കാറേയില്ല. പക്ഷേ ഞാനും എൻ്റെ കുടുംബവും അവർക്ക് കടക്കാരായതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഒരു കണക്കിന് അന്ന് അവന്തിക സഹായിച്ചത് നന്നായി. ഇല്ലെങ്കിൽ സച്ചി അറിയാതെ നിന്റെ സ്വർണം കൊണ്ട് പണയം വെച്ച് പിന്നെ അതൊരു പ്രശ്നമായി മാറിയേനെ. ഇത് കേൾക്കുന്ന അർച്ചന പറയുകയാണ്, ഇനി ഈ പണത്തിന്റെ പേരിൽ ആരും നമ്മളെ ഒന്നും പറയാൻ പാടില്ല. നാളെ തന്നെ നമുക്ക് ഈ പണം തിരിച്ചു കൊടുത്തേക്കാം. എവിടുന്ന് എന്ന് മീര ചോദിക്കുമ്പോൾ അന്ന് നമ്മൾ എന്താണോ ചെയ്യാൻ തീരുമാനിച്ചത് അത് തന്നെ ചെയ്യാമെന്ന് അർച്ചന പറയുന്നു. എന്താണെങ്കിലും നാളെ തന്നെ നമ്മൾ ഈ ബാധ്യത തീർത്തിരിക്കും. അത് ഈ അർച്ചന ഏട്ടത്തിക്ക് തരുന്ന വാക്കാണ്. ഇത് കേൾക്കുന്ന മീരയ്ക്ക് സന്തോഷമാവുകയാണ്. ഒരു കാര്യത്തിനും ഞാനും എൻ്റെ വീട്ടുകാരും അവന്തിക എന്ന സ്ത്രീയുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇത് കേൾക്കുന്ന മീര സന്തോഷത്തോടെ അർച്ചനയെ നോക്കുകയാണ്.
പിന്നീട് കാണിക്കുന്നത് അവന്തിക ഹരിഹരനെ കാണാനായി ചെല്ലുന്നതാണ്. എനിക്കറിയാം നിനക്കെന്നോട് നല്ല ദേഷ്യമാണെന്ന്. അവന്റെ രണ്ടു കാലം തല്ലിയൊടിച്ചിടണായിരുന്നു, അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. അമ്മാവന്റെ ഒരു കൈപ്പിഴ കാരണം ഞാൻ എന്തൊക്കെയാ അവിടെ അനുഭവിക്കുന്നതെന്ന് അമ്മാവൻ അറിയാമോ? മാനസിക സമ്മർദ്ദം മാത്രമല്ല, ദേഹോപദ്രവം വേറെയുമുണ്ട്. എനിക്കറിയാം അയാളുടെ ഉദ്ദേശം എന്താണെന്ന്. എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലണം. അനുവാദം വാങ്ങാതെ പുറത്തു പോകരുതെന്ന അയാളുടെ ഇപ്പോഴത്തെ ഉത്തരവ്. നന്ദനും അർച്ചനയും കൂടി പുറത്തേക്ക് പോയ ഗ്യാപ്പിലാ ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. ഇനി വീട്ടിൽ ചെല്ലുമ്പോ അവരവിടെ ഉണ്ടെങ്കിലേ ഇനി എന്നെ ചോദ്യം ചെയ്യാനായി വരും. എന്നും ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ലല്ലോ അമ്മാവ. അതുകൊണ്ടാ ഒരു തീരുമാനമുണ്ടാക്കാനായി ഞാൻ അമ്മാവനെ കാണാൻ വന്നത്. നീ പറഞ്ഞിടത്തോളം എനിക്ക് മനസ്സിലായത് നന്ദൻ നിന്റെ മുന്നിൽ മാത്രം നിന്റെ ശത്രുവും ബാക്കി എല്ലാവരുടെ മുമ്പിൽ നിന്നെ സ്നേഹിക്കുന്ന ഭർത്താവുമായിട്ടാണ് കഴിഞ്ഞു കൂടുന്നതെന്നാ. അപ്പോ എനിക്ക് തോന്നുന്നത് അവന്റെ ഉദ്ദേശം അത് തന്നെയാണ്, നിന്നെ ഇഞ്ചിഞ്ചായി കൊല്ലുക. ഇതിനിപ്പോ രണ്ട് വഴികളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പോ എല്ലാത്തിനും നിന്നു കൊടുത്തിട്ട് തക്കം കിട്ടുമ്പോ തിരിച്ചടിക്കുക, അതല്ല എങ്കിൽ എല്ലാത്തിനും നിന്നു കൊടുക്കാതെ വെട്ടി നിരത്തുക. നീ അവിടെയുള്ള ആരെയെങ്കിലും കൊല്ലണം. ആ കൊലപാതകത്തിന് പിന്നിൽ നീയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും വേണം. അപ്പോ എല്ലാവർക്കും മനസ്സിലായിക്കോളും അവന്തിക നന്ദൻ വന്നിട്ടും പഴയ അവന്തിക തന്നെയാണെന്ന്. അർച്ചന പറഞ്ഞതുകൊണ്ടാ എന്നെയൊന്നും ചെയ്യാത്തതെന്നാ അയാൾ പറഞ്ഞത്. നിനക്കെന്ത് തോന്നുന്നു? അർച്ചന എന്താകും പറഞ്ഞിട്ടുണ്ടാവുക? സേതുമാധവന്റെ ജീവൻ. സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തോന്നിക്കാണും. നന്ദനും അർച്ചനയും എന്താണെങ്കിലും ഇപ്പോ ആരോടും ഒന്നും പറയാനേ പോകുന്നില്ല. തക്കം നോക്കി എല്ലാത്തിനെയും മുകളിലേക്ക് പറഞ്ഞു വിടണം. എല്ലാം കേട്ടതിന് ശേഷം അവന്തിക പറയുകയാണ്, അമ്മാവൻ പറഞ്ഞ രണ്ടാമത്തെ ഐഡിയ ഞാനിപ്പോ പ്രയോഗിക്കാൻ പോകുന്നത്. എന്നാളും അയാൾ ജീവനോടെ ഉണ്ടായിട്ടും നന്ദന്റെ വിധവ എന്നല്ലേ ഞാൻ അറിയപ്പെട്ടത്. ഇനി ഞാൻ ശരിക്കും വിധവയുടെ വേഷം അണിയാൻ പോവുകയാ. അയാളെ കൊന്ന് സേതുമാധവനെ ഞാൻ തകർക്കും. നന്ദന്റെ നെഞ്ചിൽ കത്തി കുത്തി ഇറക്കും ഈ അവന്തിക. ഭർത്താവിന്റെ മരണത്തിൽ അലമുറയിട്ട് കരയുന്ന എന്നെ ആശ്വസിപ്പിക്കാനേ നാളെ അമ്മാവൻ നെല്ലിശ്ശേരിയിൽ ഉണ്ടാകണം. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും നന്ദനും കൂടി ഡോക്ടർ സന്ധ്യയെ കാണാനായി ചെന്നിരിക്കുന്നതാണ്. നന്ദൻ, ഇനിയും വെച്ച് താമസിപ്പിക്കേണ്ടെന്നാ ഞാൻ പറയുന്നത്. അവന്തികയെ എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്നും പുറത്താക്കണം. പക്ഷെ സന്ധ്യയെ ഇപ്പൊ അത് പ്രാക്ടിക്കലായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഞാൻ അവന്തികയെ പുറത്താക്കിയാൽ അവന്തിക അവന്തികയുടെ അമ്മാവനുമായി ചേർന്ന് നമുക്കെതിരെ എന്തും ചെയ്യാം. ഇപ്പോ വീട്ടിലായതുകൊണ്ട് എനിക്ക് അവളെ നിയന്ത്രിച്ചു നിർത്താനെങ്കിലും ആകുന്നുണ്ട്. ഇത് കേൾക്കുന്ന സന്ധ്യ പറയുകയാണ്, അവിടെയുള്ള എല്ലാവരെയും കൊല്ലുക എന്നതാണ് അവന്തികയുടെ ലക്ഷ്യം. നിങ്ങളെന്താണെങ്കിലും അത് മറക്കാൻ നിൽക്കണ്ട. തുടർന്ന് അർച്ചന പറയുകയാണ്, എല്ലാ കാര്യങ്ങളും കേട്ട് കഴിയുമ്പോഴുള്ള അച്ഛൻ്റെ അവസ്ഥ ഓർത്തിട്ടാ ഞാനിപ്പോ ആരോടും ഒന്നും പറയാതെ നിൽക്കുന്നത്. നന്ദൻ പറയുകയാണ്, എനിക്കൊരിക്കലും അവന്തികയെ എൻ്റെ ഭാര്യയായി കാണാൻ സാധിക്കില്ല. അവന്തികയെ ഒരിക്കലും ഞാൻ വിശ്വസിക്കുകയുമില്ല. അവന്തികയെ സൂക്ഷിക്കണം എന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ലെന്ന് സന്ധ്യ പറയുന്നു. എല്ലാത്തിന്റെയും അവസാനം എന്താകുമെന്ന് എനിക്ക് നല്ല വ്യക്തമായി തന്നെ അറിയാമെന്ന് നന്ദൻ പറയുന്നു. ഇത് കേൾക്കുന്ന അർച്ചനയും സന്ധ്യയും ടെൻഷനോടെ നന്ദനെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.